പലസ്തീനിലെ ഗാസയിൽ ഒരു അന്താരാഷ്ട്ര ഭരണം ഏർപ്പെടുത്താൻ അമേരിക്ക ശ്രമിക്കുമ്പോഴും ഹമാസ് അവിടെ തങ്ങളുടെ പ്രവർത്തനം വീണ്ടും സജീവമാക്കിയതായി റിപ്പോർട്ടുകൾ വരുന്നു. ഇസ്രായേലി സൈന്യം പിന്മാറിയ പ്രദേശങ്ങളിലെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഹമാസ് നിയന്ത്രണം ഏറ്റെടുത്തതായി അൽ ഖുദ്സിലെ റിപ്പോർട്ടുകൾ പറയുന്നു. ഗാസയിലേക്ക് കൊണ്ടുവരുന്ന എല്ലാത്തരം ചരക്കുകളും ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം കർക്കശമായി നിരീക്ഷിക്കുന്നതായി 3 വ്യാപാരികൾ അടക്കമുള്ളവർ അൽ ഖുദ്സിനോട് പറഞ്ഞിരുന്നു. സിഗരറ്റ്, ഇന്ധനം തുടങ്ങിയ വസ്തുക്കൾക്ക് ഭരണകൂടം നികുതി ചുമത്തുന്നുമുണ്ട്. ഉയർന്ന വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നവർക്ക് പിഴയും ഈടാക്കുന്നുണ്ട്. നിരന്തരമായ റെയ്ഡുകൾ, ഫീൽഡിലെ പരിശോധനകൾ എന്നിവയിലൂടെയാണ് ഗാസയിലെ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനുള്ള ഈ ശ്രമങ്ങൾ നടക്കുന്നത്. വിദേശ ശക്തികൾക്കും അതിൻ്റെ കൂട്ടാളികൾക്കും ഹമാസിനെ മാറ്റി നിർത്താൻ കഴിയില്ലെന്ന് Washington Institute for Near East പോളിസിയിലെ senior fellow ആയ ഗൈത്ത് അല്ലുമരി പറയുന്നു. അതേസമയം അധിനിവേശത്തിന് ശേഷം ആദ്യമായി ഗാസയിൽ നടത്തിയ തവ്ജിഹി പരീക്ഷയിൽ 30,000 കുട്ടികൾ വിജയിച്ചതായും പറയുന്നു. അധിനിവേശകാലത്ത് 16,000 വിദ്യാർത്ഥികളെയും 750 അധ്യാപകരെയുമാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അതിനെല്ലാം അതിജീവിച്ചാണ് കുട്ടികൾ ഇപ്പോൾ ഈ പരീക്ഷ എഴുതി വിജയം കണ്ടെത്തിയത്. എന്നാൽ ഈ സമയത്ത് പലസ്തീനികളുടെ കൊലപാതകികളോട് പാകിസ്ഥാൻ എന്ന രാജ്യം കൈകോർക്കുന്ന കാഴ്ചയും ലണ്ടനിൽ കാണാൻ സാധിച്ചു. ലണ്ടനിലെ വേൾഡ് ട്രാവൽ മാർക്കറ്റ് അന്താരാഷ്ട്ര ടൂറിസം ചർച്ചകൾക്കുള്ള വേദിയാണ്. എന്നാൽ ഈ മാസം ആദ്യം അവിടെ കണ്ടുമുട്ടിയ രണ്ട് ഉദ്യോഗസ്ഥർ ലോകരാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായി ശത്രുക്കളായ ഇസ്രയേലിനോട് പാകിസ്ഥാൻ കൈചേർത്ത് പിടിക്കുന്നതാണ് അവിടെ കണ്ടത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് സർദാർ യാസിർ ഇല്യാസ് ഖാനും Israel tourism director general Michael ഇഷേക്കോവും പാക് പവലിയനിൽ വെച്ച് പരസ്യമായി കൈകോർത്ത ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഔദ്യോഗിക നയതന്ത്ര ബന്ധങ്ങൾ ഒന്നും നിലവിലില്ലാത്ത രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഈ അപ്രതീക്ഷിത ഹസ്തദാനം പാകിസ്ഥാന്റെ നിലപാടുകളിലെ മാറ്റങ്ങളെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. പലസ്തീനെ പിന്തുണക്കുന്ന പാർട്ടികളും വ്യക്തികളും ഈ സംഭവത്തിൽ രോഷം പ്രകടിപ്പിച്ചു. മുൻ ജമാഅത്തെ ഇസ്ലാമി സെനറ്റർ മുഷ്താഖ് അഹമ്മദ് ഖാൻ തന്റെ ട്വിറ്ററിൽ പറഞ്ഞത് പലസ്തീനികളുടെ കൊലയാളികളുമായി കൈകുലുക്കുന്നത് അൽ അക്സയെയും ഗാസയെയും പലസ്തീനികളെയും വഞ്ചിക്കുന്നതിന് തുല്യമാണ് എന്നാണ്. പാകിസ്ഥാൻ പവലിയനിലേക്കുള്ള ഇസ്രായേൽ പ്രതിനിധിയുടെ സന്ദർശനത്തെ അദ്ദേഹം ലജ്ജാകരം എന്ന് വിശേഷിപ്പിക്കുകയും ഇത് പാകിസ്ഥാനികളുടെ മുറിവിൽ ഉപ്പ് പുരട്ടുന്നതിന് തുല്യമാണെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഈ സംഭവം വിവാദമായതോടെ പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് വക്താവ് താഹിർ ഹുസൈൻ ഔദ്യോഗിക പ്രതികരണവുമായി രംഗത്ത് വന്നു. ലണ്ടനിലെ കൂടിക്കാഴ്ച സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെയും അറിവില്ലാതെയുമാണ് നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ അധികാരികളുമായുള്ള ഇടപെടലുകൾക്ക് പാകിസ്ഥാൻ സർക്കാർ അംഗീകാരം നൽകുന്നില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു.